നമസ്കാരം, പാചകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പം തയ്യാറാക്കുന്ന shakshuka എന്ന് പറയുന്ന ഡിഷ് നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ട വെച്ചിട്ട്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ബട്ടർ, ഉള്ളി, ചെറിയ ഉള്ളി, ഇതിലൊരു വെളുത്തുള്ളി ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്, കരിവേപ്പില, ഉപ്പ്, തക്കാളി, മുളക് പൊടി, ടൊമാറ്റോ സോസ്, പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് കുക്കിംഗ് ക്രീം, വെള്ളം, മുട്ട, ഒരഗാനോ, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. shakshuka തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ബട്ടറിൽ നമ്മുടെ അനിയൻ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് എടുക്കുന്നത്. ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ച സവാള ഒന്നിട്ട് കൊടുക്കാം. സവാളയിൽ ഞാൻ വെളുത്തുള്ളിയും ചെറിയൊരു ചെറിയതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. രണ്ടും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് കറിവേപ്പില, ഓപ്ഷണലാണ്, രണ്ട് മൂന്ന് കറിവേപ്പില ഒന്ന് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി തക്കാളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ഉള്ളിയുടെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയും ഉള്ളിയും നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്യാം. ഇനി ഞാനിവിടെ കശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ കശ്മീരി ചില്ലി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ച മണം മാറും വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
നമ്മുടെ കറി ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം കുക്കിംഗ് ക്രീം നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഇവിടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് കട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കണം. നമുക്കിതിലേക്ക് ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ചൊഴിക്കാം. ഇത് തന്നെയാണ് നമ്മുടെ ഒരു ബേസ് കോട്ട് എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, മല്ലിയിലയൊന്ന് തൂവി കൊടുക്കാം. ഇനി കയ്യിലുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരഗാനം കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ചേ ഇടുന്നുള്ളൂ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. നിർബന്ധമുള്ള കാര്യമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇടാം. ഇനി ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ shakshuka തയ്യാറായിട്ടുണ്ട്. ഇനി വല്ല ബ്രെഡോ ചപ്പാത്തിയോ പൊറോട്ടയോ എന്താന്ന് വെച്ചാൽ ഇതിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.